Sir, my point of order is to ensure that your ruling in the house that we should not display objects, bats, all those things. He is objecting, he is displaying it. And further, sir, it's not possible, sir.
What is he displaying?
Sir, please.
Betaji, Betaji, I can ask him, I can, 1 minute.
Sir, you know it. Sir, you know it. And second thing, he is deviating from the topic.
1 minute, 1 minute. I will ask him to put his artificial legs down.
I am
Let him speak.
Ayya Vanakkam. കഴിഞ്ഞ ദിവസം CPM-ന്റെ വെള്ളം കോരിയും വിറക് വെട്ടിയും MP സ്ഥാനം കരസ്ഥമാക്കിയ ജോൺ ബ്രിട്ടാസ് എന്ന് പറയുന്ന പുങ്കവൻ രാജ്യസഭയിൽ ചാടി എഴുന്നേറ്റു. രാജ്യസഭയിൽ ചാടി എഴുന്നേറ്റ ശേഷം ജോൺ ബ്രിട്ടാസ് തൻ്റെ ശബ്ദത്തിൻ്റെ മാക്സിമം വോളിയത്തിൽ ആക്രോശിക്കുന്നതാണ് രാജ്യസഭയിലെ സ്പീക്കർ കണ്ടത്. അതിനുശേഷം രാജ്യസഭയിലെ സ്പീക്കർ ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ ധൈര്യമായി തുടർന്നുകൊള്ളൂ, വേറൊന്നും തന്നെ സഭാരേഖകളിൽ വരില്ല എന്നാണ് രാജ്യസഭയിലെ സ്പീക്കർ പറഞ്ഞത്. എന്തായിരുന്നു ആ സംഭവം? യഥാർത്ഥത്തിൽ ജോൺ ബ്രിട്ടാസിനെ അലോസരപ്പെടുത്തിയത് എന്താണ്? ജോൺ ബ്രിട്ടാസ് ഇതുവരെ കാണാത്ത വെപ്രാളവും വിറളിയും അവിടെ കാണിക്കാൻ തുനിഞ്ഞത് എന്തുകൊണ്ടാണ്? ഇതുവരെ ജോൺ ബ്രിട്ടാസിൽ കാണാത്ത വല്ലാത്ത ഒരു ഭയം അദ്ദേഹത്തിൻ്റെ മുഖത്ത് നിഴലിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയിലൂടെ ഏതൊരു മലയാളിക്കും കൃത്യമായി വ്യക്തമായിരുന്നു. ജോൺ ബ്രിട്ടാസിൻ്റെ മുഖം ഒന്ന് വിളറി വെളുത്തതായിട്ട് കഴിഞ്ഞ ദിവസം ഏതെങ്കിലും ഒരു മലയാളിക്ക് തോന്നിയാൽ അതിന് ഒറ്റ പേര് മാത്രമേ നമുക്കെടുത്തു പറയാനായി സാധിക്കുകയുള്ളൂ. അത് സദാനന്ദൻ മാസ്റ്ററുടെ പേരാണ്. ക്ഷമിക്കണം, ഈ സ്റ്റോറിയിൽ ഒട്ടും തന്നെ ഹാസ്യം ഉപയോഗിക്കാൻ അല്ലെങ്കിൽ നർമ്മം ഉപയോഗിക്കാൻ ഞാൻ തയ്യാറല്ല. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം ജോൺ ബ്രിട്ടാസിനെ തൻ്റെ ഇരിപ്പിടത്തിൽ നിന്ന് ചാടി എഴുന്നേൽപ്പിച്ച, അല്ലെങ്കിൽ ജോൺ ബ്രിട്ടാസിൻ്റെ പൃഷ്ഠം ഇരിപ്പിടത്തിൽ ഉറപ്പിക്കാൻ ജോൺ ബ്രിട്ടാസിന് സാധിക്കാത്ത രീതിയിലുള്ള ഒരു പ്രസംഗം അവിടെ സദാനന്ദൻ മാസ്റ്റർ നടത്തിയിരുന്നു. അദ്ദേഹം ജോൺ ബ്രിട്ടാസ് എന്ന് പറയുന്ന CPM-ന്റെ MP-യെ അവിടെ ഇരുത്തിക്കൊണ്ട് തന്നെ കൃത്യമായി തൻ്റെ ജീവിതമാണ് അവിടെ പറഞ്ഞു വച്ചത് എന്ന് ആ പ്രസംഗം കാണുന്ന എല്ലാവർക്കും മനസ്സിലാകും. അദ്ദേഹം സഭയിൽ പ്രസംഗിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ അദ്ദേഹം ആ സർജിക്കൽ സ്ട്രൈക്ക് നടത്തി. അദ്ദേഹത്തിൻ്റെ രണ്ട് കാലുകളും വെപ്പ് കാലുകളാണ്. ആ രണ്ട് വെപ്പ് കാലും അദ്ദേഹം ഊരിയെടുത്ത് അദ്ദേഹത്തിൻ്റെ ഡയസിനു മുകളിൽ ലോകത്തിനെ കാണിക്കാൻ, ഭാരതത്തിനെ കാണിക്കാൻ, ഈ രാജ്യത്തിനെ കാണിക്കാൻ അദ്ദേഹം എടുത്ത് വയ്ക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായി സാധിച്ചത്. അതിനുശേഷം അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു തുടങ്ങി. അതായത്, ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ് സാർ ഞാൻ.
ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് കിട്ടിയ, അതായത് കേരളത്തിൽ നിന്ന് എനിക്ക് കിട്ടിയ സമ്മാനമാണ് എൻ്റെ ഈ രണ്ട് വെപ്പ് കാലുകൾ എന്ന് പറഞ്ഞ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വലിയ പ്രസംഗം തുടർന്നു. ഇത് കണ്ടതും ജോൺ ബ്രിട്ടാസിൻ്റെ ഇരിപ്പിടത്തിൽ നിന്ന് ചാടി എഴുന്നേറ്റ്, ഇത് സഭാ നിയമങ്ങളുടെ ലംഘനമാണ്, ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ബഹുമാനപ്പെട്ട സ്പീക്കർ ഇത് തടയണം എന്ന് ഒച്ചത്തിൽ ആക്രോശിച്ചു. ഉടനെ തന്നെ സദാനന്ദൻ മാസ്റ്റർ ഒരു ചെറു പുഞ്ചിരിയോടെ യാതൊരുവിധ ഭാവഭേദവുമില്ലാതെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ജോൺ ബ്രിട്ടാസ്, നിങ്ങൾ എന്തിനാണ് ഇൻടോളറൻ്റ് ആകുന്നത്, അതായത് എന്തിനാണ് നിങ്ങൾ അസഹിഷ്ണു ആകുന്നത് എന്നാണ് സദാനന്ദൻ മാസ്റ്റർ ചോദിച്ചത്. ഞാനിതൊന്ന് പറഞ്ഞ് തീർത്തുകൊള്ളട്ടെ എന്ന് പറഞ്ഞ് ജോൺ ബ്രിട്ടാസിനെ പോലും വിറപ്പിക്കുന്ന ഒരു ചെറു പുഞ്ചിരിയോടുകൂടി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിത കഥ തുടരുകയാണ് ചെയ്തത്. യഥാർത്ഥത്തിൽ അവിടെ എന്താണ് സംഭവിച്ചത്, യഥാർത്ഥത്തിൽ അവിടെ എന്താണ് നടന്നത്, നമുക്കതൊന്ന് കണ്ടിട്ട് വരാം.
This is my two legs. I was a person with strong two legs, but below knee nowadays I am using artificial limbs. Why? Because the democracy, every time I am hearing from this house about democracy, democracy, democracy. But those who are roaring about democracy, they committed an attack upon me 31 years ago in Kerala. The CPM leaders, according to their advice, the workers of CPIM, 31 years ago, 1994, January 25th, at night, I was on the way to my home after returning from uncle's house after discussing the marriage, which was fixed that time, discussing about the marriage of my sister.
Let him speak. Let him speak. If anything is unparliamentary, I will remove it. You please wait here. Let him speak. You can reply to him when your turn comes, sir.
I was returning to my home. That time, in a bazaar, an organized criminals caught me immediately after get down from the bus. They caught me from backside and put me down on the road and cut off two legs. They were shouting about Inquilab Zindabad. They were shouting about democracy.
Honorable member, you have every right to answer to it when your turn comes.
But sir, please, please, please,
Now, you are also going to speak in that. <coughs>
why I show this here is we have to,
No, he is asking me why he should be allowed to sit and speak.
yes sir, thank you sir, thank you sir, thank you sir.
Nothing will go on record except
In this,
Sadananda Master's speech.
In this particular situation, so Brittas, please, you are intolerant, you are intolerant, intolerant.
Bitaji, you please bite here, please bite here, let him speak.
I want to show before the nation, I want to show before the people, I want to show before this, the members of this, what is democracy?
Let him speak.
You are always telling about democracy.
You are going to reply now.
You are always telling about democracy.
<coughs>
You are always telling about tolerance.
I will allow you when you are going.
You are always telling about humanity.
What is the point of order? You just
But your commitment is based on the political violence.
Minister, Minister, Honorable Minister, please bite it, please.
Political violence is not good for democracy.
Yes, yes, yes. All other, on what rule? All other, please on a point of order.
That's why, sir, I show this here.
Why you are shouting?
I show this.
You all please sit.
I show this here.
Let him.
ഇതാണ് അവിടെ നടന്നത്. ഇനി ഇതവിടെ നടക്കാനുണ്ടായ ഒരു കാരണം എന്താണ് എന്നുള്ളൊരു ചോദ്യമുണ്ട്. സാധാരണ അണികളെ, അതായത് പാർട്ടിക്ക് വേണ്ടി ജീവൻ വരെ കൊടുക്കാൻ തയ്യാറായി നിൽക്കുന്ന സാധാരണ അണികളെ രക്തസാക്ഷി ക്ലബിലേക്ക് തള്ളിവിട്ട് ജോൺ ബ്രിട്ടാസിനെ പോലെയുള്ള ഇത്തിൽ കണ്ണികൾക്കും പെട്ടിപിടുത്തക്കാർക്കും പിണിയാളുകൾക്കും സ്വന്തം പാർട്ടിയിൽ ഇടം നൽകുന്ന ആ ഒരു മഹത്തായ പാർട്ടിയുണ്ടല്ലോ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ആ പാർട്ടിയിലെ അംഗമായിരുന്നു ഒരു കാലത്ത് സദാനന്ദൻ മാസ്റ്റർ എന്ന് പറയുന്ന വ്യക്തി. ആ കഥയിലേക്ക് പോവുകയാണെങ്കിൽ, ഒരു കാലത്ത് കണ്ണൂർ എന്ന ജില്ല രാഷ്ട്രീയ കേരളത്തിൻ്റെ കൊലക്കളമായിരുന്നു എന്നുള്ളത് നമ്മളൊന്ന് ഓർത്തെടുക്കേണ്ടി വരും. നിരന്തരമായിട്ടുള്ള രാഷ്ട്രീയ കൊലപാതകങ്ങളാണ് കണ്ണൂരിൽ നടന്നുകൊണ്ടിരുന്നത്. പാർട്ടിയെ വെറുക്കുന്നവരെ അവർ കൊന്നുതള്ളി, പാർട്ടിയെ അനുസരിക്കാത്തവരെ അവർ കൊന്നുതള്ളി, പാർട്ടി വിട്ടു പോകുന്നവരെ അവർ കൊന്നുതള്ളുകയോ അംഗവൈകല്യം വരുത്തുകയോ ചെയ്തു. പാർട്ടിയെ അനുസരിക്കാത്തവരുടെ വീടുകളിൽ കയറി അവിടെയുള്ള സ്ത്രീകളെ അധിക്ഷേപിക്കുക, അവരെ കള്ളക്കേസിൽ കൊടുക്കുക, തങ്ങളുടെ സ്വാധീനം ഉപയോഗിച്ച് ലോകത്തിതുവരെ കാണാത്ത അല്ലെങ്കിൽ ISIS പോലും നടപ്പിലാക്കാത്ത രീതിയിലുള്ള ഫാസിസം പാർട്ടി ഗ്രാമങ്ങളിൽ അവർ നടപ്പിലാക്കിക്കൊണ്ടിരുന്നു. ഒരു ചെറിയ ഉദാഹരണം പറയുകയാണെങ്കിൽ, വേറൊരു പാർട്ടിയിലെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൻ്റെ കല്യാണത്തിന് നിങ്ങൾ പോയിട്ട് വരികയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ പാർട്ടിയുടെ വിശദീകരണക്കുറിപ്പ് വന്ന് കിടക്കും. എന്തിന് നീ പോയി, നീ എന്തിന് പോയി എന്ന കാരണം കാണിച്ചിട്ട് നീ നിൻ്റെ വീട്ടിൽ സ്വൈര്യവിഹാരം നടത്തിയാൽ മതി, സ്വൈര്യമായി ജീവിച്ചാൽ മതി. നിൻ്റെ വീട്ടിലെ തലയണയിൽ നീ നൊന്ത് പ്രസവിച്ച ആ കുഞ്ഞിനെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങിയാൽ മതി. ഇതായിരുന്നു പാർട്ടിയുടെ തിട്ടൂരമെന്ന് പറയുന്നത്. അങ്ങനെ നടന്നിരുന്ന കണ്ണൂർ എന്ന് പറയുന്ന പ്രദേശത്തെ ദേശീയതയുടെ വഴിയിലേക്ക് നയിച്ച വലിയ ഒരു ദൗത്യം സദാനന്ദൻ മാസ്റ്റർ ഏറ്റെടുത്തു. അക്കാലത്ത് CPM-ന്റെ രാഷ്ട്രീയ അപ്രമാദിത്വത്തെ ചോദ്യം ചെയ്തവരെ കൊന്നു തള്ളിയിരുന്ന ഒരു കാലമായിരുന്നു. ഇതിനെ പ്രതിരോധിക്കാൻ അക്കാലത്ത് RSS വല്ലാതെ പണിപ്പെടുന്നുണ്ടായിരുന്നു. കേരളത്തിൻ്റെ കൊലക്കളമായി അന്ന് അതോടുകൂടി കണ്ണൂർ മാറി. ഇവിടെ CPM-ന്റെ അക്രമ രാഷ്ട്രീയത്തിൻ്റെ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയായി CK Sadanandan master മാറുകയായിരുന്നു. CPM ക്രിമിനലുകൾ രണ്ട് കാലും വെട്ടിക്കളഞ്ഞിട്ടും മുറി കൂടുന്ന പോരാട്ട വീര്യത്തിൻ്റെ ഉടമയായി സദാനന്ദൻ മാസ്റ്റർ മാറി. 30 വർഷത്തിനിപ്പുറം ആ പ്രതികളെ ജയിലിലേക്ക് അയക്കുമ്പോൾ ആ പ്രതികൾക്ക് വേണ്ടി ഇൻകുലാബ് സിന്ദാബാദ് എന്ന് വിളിച്ച് ഇവർ നിരപരാധികളാണെന്ന് പറയാനും ഈ പ്രതികളെ മാറോട് ചേർത്തണയ്ക്കാനും അവിടെ എത്തിയ ഒരു സ്ത്രീയുണ്ട്. ആ സ്ത്രീയുടെ പേര് ചിലപ്പോൾ കേരളക്കരയ്ക്ക് അറിയാമായിരിക്കും.
KK Shailaja എന്നാണ് ആ സ്ത്രീയുടെ പേര്. രാകേഷ് എന്ന് പറയുന്ന CPM നേതാവ് അന്നിവരെ വിശേഷിപ്പിച്ചത് പാർട്ടിയുടെ വലിയ സഖാക്കൾ എന്നായിരുന്നു. ഇവർ നിരപരാധികളാണ്, ഇവർ യാതൊരുവിധ തെറ്റും ചെയ്തിട്ടില്ല. ഒരു മാഷായിരുന്നു കൊണ്ട് കുട്ടികളെ വർഗീയമായിട്ടുള്ള പരിപാടികൾക്ക് പങ്കെടുക്കാൻ കൊണ്ടുപോയതിൻ്റെ വലിയ രീതിയിലുള്ള പ്രത്യാഘാതമാണ് സദാനന്ദൻ മാസ്റ്ററുടെ കാലുകൾ രണ്ടും നഷ്ടപ്പെട്ടതെന്നാണ് KK രാജേഷിൻ്റെ നുണ ഫാക്ടറി ആ സമയത്ത് ആ വിസർജ്യമാവായിൽ നിന്ന് വർജിച്ചത്. ഇതിന് ശേഷം അവിടെ എന്താണ് സംഭവിച്ചത്? KK Rajesh തുടർന്നു. KK Rajesh പറയുകയാണ്, ഈ സഖാക്കളെല്ലാം തന്നെ നിരപരാധികളാണ്, ഈ സഖാക്കൾ ഒന്നും തന്നെ ചെയ്തിട്ടില്ല, പോരാത്തതിന് ഈ സഖാക്കളെ കുടുക്കിയതാണ്. KK Ragesh പറയുന്നതിൽ വേറൊരു കാര്യമുണ്ട്. അതായത് സദാനന്ദൻ മാസ്റ്റർ വർഗീയ പരിപാടിക്കാണ് കുട്ടികളെ കൊണ്ടുപോയിട്ടുള്ളതെങ്കിൽ ആ വർഗീയ പരിപാടിക്ക് അദ്ദേഹം കൊണ്ടുപോയ കുട്ടികൾക്ക് വേണ്ടി അദ്ദേഹത്തിൻ്റെ രണ്ട് കാലുകളും വെട്ടിയെടുത്തത് സഖാക്കന്മാരായിരുന്നു എന്ന് കേരള പോലീസാണ് കണ്ടുപിടിച്ചത്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? കണ്ണൂർ രാഷ്ട്രീയത്തിൽ BJPയെയും RSSനെയും കൈപിടിച്ച് നയിച്ച നേതാവാണ് സദാനന്ദൻ മാസ്റ്റർ എന്ന് പറയുന്നത്. സി സദാനന്ദനെ ഒറ്റ വാചകത്തിൽ എങ്ങനെ വിശേഷിപ്പിക്കാമെന്ന് ചോദിച്ചാൽ, ഇടതു പാരമ്പര്യമുള്ള കുടുംബത്തിൽ നിന്നാണ് സദാനന്ദൻ മാസ്റ്റർ സംഘപരിവാർ പ്രസ്ഥാനത്തോട് അടുക്കുന്നത്. അക്രമ രാഷ്ട്രീയം 30-ാം വയസ്സിൽ രണ്ട് കാലുകളും എടുത്തിട്ടും സദാനന്ദൻ മാസ്റ്ററിൻ്റെ രാഷ്ട്രീയ ഇച്ഛാശക്തിക്ക് ഇളക്കമൊന്നും തട്ടിയിട്ടില്ല എന്നുള്ളതാണ് അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ എടുത്തു പറയേണ്ട ഒരു വലിയ പോയിന്റ് എന്ന് പറയുന്നത്. ഈ സദാനന്ദൻ മാസ്റ്റർ രണ്ട് കാലുകളുമില്ലായിരുന്നിട്ടും പുഞ്ചിരിച്ചുകൊണ്ടാണ് അദ്ദേഹം പത്രപ്രവർത്തകരെ അന്നത്തെ കാലത്ത് നേരിട്ടത്. രണ്ട് വൈപ്പ് കാലുകൾ വെച്ചുകൊണ്ട് അദ്ദേഹം ജീവിതത്തിൻ്റെ ഇത്രയും കാലം ജീവിച്ച് തീർത്തത് വെറുതെ അല്ല എന്നാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹം ആ രണ്ട് കാലുകളും ലോകത്തിനു മുമ്പിൽ ഉയർത്തിക്കൊണ്ട് നടത്തിയ പ്രസ്താവനയിൽ പറയുന്നത്. ഊന്നുവടിയിൽ അദ്ദേഹം എഴുന്നേറ്റ് നിന്നു. രണ്ട് കാലുകൾ CPM വെട്ടി എറിഞ്ഞിട്ടും ഊന്നുവടിയിൽ അദ്ദേഹം എഴുന്നേറ്റ് നിന്നു. സദാനന്ദൻ മാസ്റ്റർ വീൽ ചെയറിലും കൃത്രിമ കാലുകളുമായി പൊതുപ്രവർത്തനത്തിൽ വീണ്ടും സജീവമായി എന്നുള്ളതാണ്. ഒരു SFI പ്രവർത്തകനായ സദാനന്ദൻ എങ്ങനെയാണ് RSSൻ്റെ വലിയ നേതാവായി മാറിയത്? അവനെ വെട്ടിക്കൊല്ലണം എന്ന തീരുമാനത്തിൽ പാർട്ടി ക്രിമിനലുകൾ എത്തിയപ്പോൾ അവർ വിചാരിച്ചില്ല രണ്ട് കാലുകളില്ലാത്ത സദാനന്ദൻ രണ്ട് കാലുകളുള്ള സദാനന്ദനെക്കാട്ടിലും പവർഫുള്ളായിരിക്കും, ശക്തനായിരിക്കും എന്നവർ വിചാരിച്ചില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. രണ്ട് കാലുകളില്ലാതെ ജീവച്ഛവമായി കിടക്കുന്ന സദാനന്ദനെ മുൻനിർത്തി പാർട്ടിയെ ധിക്കരിക്കുന്നവർക്ക് ഇതായിരിക്കും ശിക്ഷ എന്ന് വലിയ രീതിയിൽ പ്രചരിപ്പിക്കാൻ ശ്രമിച്ച CPM-നേറ്റ കരണക്കുറ്റിക്കുള്ള അടിയായി മാറി സദാനന്ദന്റെ ജീവിതമെന്ന് പറയുന്നത്. രണ്ട് തവണ നിയമസഭാ മത്സരത്തിൽ അദ്ദേഹം മത്സരിച്ച് തോറ്റെങ്കിലും അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനത്തിൽ തളർന്നില്ല എന്നുള്ളതാണ്. കാലിൻ്റെ വേഗം കുറഞ്ഞെങ്കിലും മനസ്സിൻ്റെ വേഗം അദ്ദേഹം നൂറിരട്ടിയായി ഉയർത്തി വച്ചിരുന്നു. BJP സംസ്ഥാന ഉപാധ്യക്ഷനായി അദ്ദേഹം വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെയാണ് രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെടുന്നത്. അന്ന് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, പാർട്ടി എന്നൊരു ജോലി ഏൽപ്പിച്ചു, ഞാനത് ഏറ്റെടുക്കുന്നു, ചെയ്യുന്നു എന്നുള്ളത്. കണ്ണൂരിൽ മട്ടന്നൂരിൽ ഇടതുപക്ഷ പശ്ചാത്തലമുള്ള കുടുംബത്തിലായിരുന്നു സദാനന്ദൻ മാസ്റ്ററുടെ ജനനം. അച്ഛൻ കുഞ്ഞിരാമൻ നമ്പ്യാർ ഇടതുപക്ഷ അനുഭാവിയും ചേട്ടൻ CPIM പ്രവർത്തകനുമായിരുന്നു. കോളേജ് പഠനകാലത്ത് സദാനന്ദൻ ഇടത് ചിന്തകൾ വിട്ട് തീവ്ര വലതുപക്ഷ ആശയങ്ങളിലേക്ക് എത്തിപ്പെട്ടു. അതെങ്ങനെയാണ് എത്തിപ്പെടുന്നത്? അദ്ദേഹം മാതൃഭൂമി ആഴ്ചപ്പതിപ്പിലെ അക്കിത്തത്തിൻ്റെ ഭാരത ദർശനങ്ങൾ എന്ന് പറയുന്ന ഒരു കവിത വായിച്ചു. ആ കവിത വായിച്ച ഉടനെ തന്നെ അദ്ദേഹത്തിൻ്റെ തലച്ചോറിൽ ഒരു തുള്ളി രക്തം പോലും പൊടിയാത്തൊരു ഓപ്പറേഷനാണ് ആ കവിത നടത്തിയത്. അദ്ദേഹം ദേശീയതയിലേക്ക് ആ നിമിഷം തന്നെ ആകൃഷ്ടനാകുകയായിരുന്നു. ഗുവാഹത്തി സർവകലാശാലയിൽ നിന്ന് കൊമേഴ്സിൽ ബിരുദവും കാലിക്കറ്റ് സർവകലാശാലയിൽ നിന്ന് BEd സ്വന്തമാക്കിയ സദാനന്ദൻ അധ്യാപന ജീവിതമാണ് തിരഞ്ഞെടുത്തത്. 1999 മുതൽ പേരാമംഗലം ദുർഗാവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിലെ സാമൂഹിക ശാസ്ത്ര അധ്യാപകനായിരുന്നു അദ്ദേഹം. National Teachers Union in Kerala vice പ്രസിഡന്റും സംഘടനയുടെ മുഖപത്രമായിട്ടുള്ള ദേശീയ അധ്യാപക വാർത്തയുടെ എഡിറ്ററുമായിരുന്നു സദാനന്ദൻ. RSSന്റെ ബൗദ്ധിക വിഭാഗമായിട്ടുള്ള ഭാരതീയ വിചാര കേന്ദ്രത്തിൻ്റെ സജീവ അംഗമായിരുന്നു സദാനന്ദൻ. മട്ടന്നൂർ സ്വദേശിയാണെങ്കിലും സദാനന്ദൻ മാസ്റ്ററുടെ രാഷ്ട്രീയ പ്രവർത്തന മേഖല കൂത്തുപറമ്പായിരുന്നു. അവിടെ വച്ചാണ് അദ്ദേഹം ആക്രമിക്കപ്പെടുന്നതും അദ്ദേഹത്തിൻ്റെ രണ്ട് കാലുകളും നിഷ്കരുണം വെട്ടി CPM എറിയുന്നതും. കണ്ണൂരിൽ CPM RSS സംഘർഷം രൂക്ഷമായിരിക്കുന്ന നാളുകളായിരുന്നു അത്. 1994 ജനുവരി 25-ന് സഹോദരിയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് ആളുകളെ ക്ഷണിക്കാനായി പോയ സദാനന്ദൻ പിന്നെ തിരിച്ചു വന്നത് ആംബുലൻസിലാണ്. കണ്ട സഹോദരി ഞെട്ടി പൊട്ടിക്കരയുകയായിരുന്നു. എന്താണ് സംഭവം? രണ്ട് കാലുകൾ, അതായത് സ്വന്തം സഹോദരൻ്റെ രണ്ട് കാലുകൾ ശരീരത്തിൽ നിന്നും വേർപെട്ടിരിക്കുന്നു. എൻ്റെ സഹോദരൻ ഇനി നടക്കാൻ സാധിക്കില്ല, എൻ്റെ സഹോദരൻ ഇനി അധ്യാപകന ജീവിതം തുടരാൻ സാധിക്കില്ല, എൻ്റെ സഹോദരൻ എന്ത് ചെയ്യും എന്ന് ആ സഹോദരിക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ആ സഹോദരിയുടെ തോന്നൽ ആസ്ഥാനത്താണെന്ന് കാലം തെളിയിച്ചു കൊടുക്കുകയായിരുന്നു. എന്തായാലും ആ രാത്രി സഹോദരിയുടെ വിവാഹം ക്ഷണിക്കാൻ പോയ ശേഷം രാത്രി വീട്ടിലേക്ക് മടങ്ങുമ്പോഴായിരുന്നു ആ തണുപ്പുള്ള രാത്രിയിൽ സദാനന്ദൻ മാസ്റ്റർ ആക്രമിക്കപ്പെടുന്നത്. ഇരുട്ടിൽ ഒരു സംഘം നാടൻ ബോംബുകൾ അദ്ദേഹത്തിന് നേരെ എറിയുകയായിരുന്നു. ഒരു ഭീകരാന്തരീക്ഷം അവിടെ സൃഷ്ടിച്ചതിന് ശേഷം സദാനന്ദൻ മാസ്റ്ററുടെ രണ്ട് കാലുകളും നിഷ്കരുണം CPM വെട്ടിയെറിയുകയായിരുന്നു. റോഡിൽ ചോരയൊലിച്ച് മരിക്കാനായി കിടന്ന സദാനന്ദനെ മരിക്കും എന്ന് തന്നെ ഉറപ്പിച്ച് അവിടെ ഉപേക്ഷിച്ചു പോയ CPMന് തെറ്റി. പോലീസെത്തി അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചു. ആക്രമിക്കപ്പെടുമ്പോൾ 30 വയസ്സ് മാത്രമാണ് സദാനന്ദൻ മാസ്റ്റർക്കുണ്ടായിരുന്നത്. RSS ജില്ലാ സർക്കാര്യവാഹകായി അദ്ദേഹം സേവനമനുഷ്ഠിക്കുകയായിരുന്നു. ഇതേ തുടർന്നുള്ള ആക്രമണങ്ങളിലാണ് SFI നേതാവ് KV Sudheesh കൊല്ലപ്പെടുന്നത് എന്നുള്ളത് മറ്റൊരു സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. കാലുകൾ നഷ്ടമായതോടെ ആദ്യം വീൽ ചെയറിലും പിന്നീട് കൃത്രിമ കാലുകളിലുമായി സദാനന്ദൻ മാസ്റ്റർ പൊതുരംഗത്ത് ഇടിമുഴക്കമായി മാറുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായി സാധിച്ചത്. 2016-ലും 2021-ലും നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കൂത്തുപറമ്പിൽ നിന്ന് BJP സ്ഥാനാർത്ഥിയായി അദ്ദേഹം മത്സരിച്ചു. രണ്ട് തവണയും അദ്ദേഹം പരാജയപ്പെട്ടു. 2016-ൽ CPM-ലെ KK ശൈലജയ്ക്കെതിരെയായിരുന്നു അദ്ദേഹം മത്സരിച്ചത്. UDFിനായി JDUവിൻ്റെ KP മോഹനനും അന്ന് മത്സരിക്കുന്നുണ്ടായിരുന്നു. അന്ന് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനെത്തിയ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തിൻ്റെ കൈകൾ രണ്ടും പിടിച്ചുയർത്തിക്കൊണ്ട് ഇച്ഛാശക്തിയുടെ പ്രതീകം, the epitome of confidence എന്ന് സദാനന്ദൻ മാസ്റ്റർ നോക്കി പറഞ്ഞത് വെറുതെയല്ല. അദ്ദേഹത്തിൻ്റെ വായൊന്ന് തുറക്കുമ്പോൾ തന്നെ CPM-ൻ്റെ എച്ചിൽ തിന്ന് വളർന്ന ജോൺ ബ്രിട്ടാസ് എന്ന് പറയുന്ന രാഷ്ട്രീയ കപട ബുദ്ധിജീവിയുടെ പൃഷ്ഠം ഇരിപ്പിടത്തിൽ ഉറയ്ക്കുന്നില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വാക്കുകളുടെ മൂർച്ച എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് കൃത്യമായി വിലയിരുത്താവുന്നതേ ഉള്ളൂ. അക്രമ രാഷ്ട്രീയത്തിൻ്റെ ഇരകളുടെ പ്രതീകം എന്ന് സദാനന്ദൻ മാസ്റ്ററെ അന്ന് നരേന്ദ്രമോദി വിശേഷിപ്പിച്ചു. താരപ്രചാരണത്തോടെ തിരഞ്ഞെടുപ്പിൻ്റെ വീറും വാശിയുമൊക്കെ വർദ്ധിച്ചെങ്കിലും ഫലം വന്നപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ ശൈലജ അന്ന് വിജയിക്കുകയും ചെയ്തു. മോഹനൻ രണ്ടാമതെത്തി, സദാനന്ദൻ മാസ്റ്റർ മൂന്നാമതെത്തി. തിരഞ്ഞെടുപ്പ് വിജയമല്ല ജീവിത വിജയത്തിൻ്റെ മാനദണ്ഡമെന്ന് ലോകത്തിന് മുമ്പിൽ വിളിച്ചു പറഞ്ഞ സദാനന്ദൻ മാസ്റ്റർ പിന്നീട് തേടിയെത്തിയത് രാജ്യസഭാംഗത്വമായിരുന്നു. KK Shailaja ജയിച്ചെന്ന ആരോഗ്യമന്ത്രിയായി രാഷ്ട്രീയ രംഗത്ത് തുടർന്ന സദാനന്ദൻ മാസ്റ്റർ BJP സംസ്ഥാന വൈസ് പ്രസിഡന്റായി തുടരുന്നതിനിടെയാണ് രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെടുന്നത്. അങ്ങനെ രാജ്യസഭയിലേക്ക് എത്തിയ സദാനന്ദൻ മാസ്റ്ററാണ് അദ്ദേഹത്തിൻ്റെ രണ്ട് കാലുകളും ഉയർത്തി ഇന്ന് CPM-നെയും ജോൺ ബ്രിട്ടാസിനെയും വിറപ്പിച്ചുകൊണ്ട് തൻ്റെ പ്രസംഗം നടത്തി അവസാനിപ്പിച്ച് ഒരു ചെറു പുഞ്ചിരിയോടുകൂടി അവിടെ ഇരിക്കുന്നത്. അപ്പോൾ ശരി.